നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. മിമിക്രി വേദികളിൽ എന്നും മലയാളിക്ക് മറക്കാനാവാത്ത ചിരി സമ്മാനിച്ച കലാകാരനാണ് kollam sudhi. സുധിയുടെ അകാല മരണമേൽപ്പിച്ച ആഘാതത്തിൽ നിന്നും സഹപ്രവർത്തകരോ കുടുംബമോ ഇനിയും മുക്തരായിട്ടില്ല. സുധിച്ചേട്ടൻ ഞങ്ങളെ വിട്ട് എങ്ങും പോവില്ല എന്നായിരുന്നു നടന്റെ വിയോഗശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഭാര്യ രേണു പറഞ്ഞത്. സുധിയുടെ ഓർമ്മകളിലൂടെയാണ് രേണു ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് രേണു ഇപ്പോൾ. തന്റെ വിഷമങ്ങളും ചെറിയ സന്തോഷങ്ങളുമൊക്കെ പങ്കുവച്ച് രേണു എപ്പോഴും എത്താറുണ്ട്. എന്നാൽ ഇതിന് താഴെയെല്ലാം ചിലപ്പോഴെങ്കിലും മോശം കമന്റുകളാണ് വരാറുള്ളത്. ഒരിടയ്ക്ക് വ്യാപകമായ സൈബർ ആക്രമണങ്ങളിലേക്കും ഇത് പോയിരുന്നു. ഇപ്പോഴിതാ സുധിയുടെ പിറന്നാൾ ദിനത്തിൽ ഭാര്യ രേണു പങ്കുവച്ച ചിത്രങ്ങളാണ് വൈറലാകുന്നത്. സുധി വിട പറഞ്ഞിട്ട് ഒരു വർഷം തികയാൻ പോകുകയാണ്. സുധിയുടെ മരണം നൽകിയ ആഘാതത്തിൽ നിന്നും കരകയറുകയാണ് ഭാര്യ രേണുവും രണ്ട് മക്കളും. കഴിഞ്ഞ ദിവസമായിരുന്നു സുധിയുടെ പിറന്നാൾ. ആ ദിവസം രേണു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റുകൾ എല്ലാവരുടെയും കണ്ണ് ഈറനണിയിക്കുന്നതാണ്. രാത്രി മുറിയിൽ മുഴുവൻ മുല്ലപ്പൂവിന്റെ മണമായിരുന്നു. അറിയാം വന്നു എന്ന്. ഹാപ്പി ബർത്ത്ഡേ സുധിച്ചേട്ട, നിങ്ങളെ ഞാൻ ആഴത്തിൽ മിസ് ചെയ്യുന്നുണ്ട്, സ്നേഹിക്കുന്നു എന്നാണ് സുധിക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ച് രേണു കുറിച്ചത്. സുധിയെ താൻ ഒത്തിരി മിസ് ചെയ്യുന്നുവെന്നും ആ ഓർമ്മകൾ തന്നെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നുവെന്നും മറ്റൊരു പോസ്റ്റിലും ഇവർ കുറിക്കുന്നുണ്ട്. 2023 ജൂൺ 5-നായിരുന്നു കേരളക്കരയെ ഒന്നാകെ നടുക്കിക്കൊണ്ട് കൊല്ലം സുധിയുടെ മരണവാർത്ത പുറത്തുവന്നത്. ഒരു പരിപാടി കഴിഞ്ഞ് മടങ്ങവേ സുധിയും സംഘവും സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. binu adimali, മഹേഷ് കുഞ്ഞുമോൻ തുടങ്ങിയവരും സുധിക്കൊപ്പം അന്ന് ഉണ്ടായിരുന്നു. അപകടം നടന്ന ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും സുധിയുടെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. സുധിയില്ലാത്ത ജീവിതവുമായി പൊരുത്തപ്പെട്ടു വരികയാണെന്നും മക്കൾക്ക് വേണ്ടിയാണ് തന്റെ ഇനിയുള്ള ജീവിതമെന്നും രേണു പറഞ്ഞിരുന്നു. പൊരുത്തപ്പെട്ടു തുടങ്ങിയല്ലേ പറ്റൂ, അദ്ദേഹത്തിന്റെ സാന്നിധ്യമില്ലെന്നേ ഉള്ളൂ. ആത്മാവെന്നൊരു സത്യം എൻ്റെ കൂടെ തന്നെ ഉണ്ടാകും. കരഞ്ഞുകൊണ്ടിരുന്നാൽ അത് എനിക്കും കുഞ്ഞുങ്ങൾക്കുമെല്ലാം നെഗറ്റീവ് എനർജി ഉണ്ടാക്കും. എൻ്റെ ഈ അവസ്ഥ വരുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാകൂ. ജീവനതുല്യം സ്നേഹിച്ച ഭർത്താവ് മരിച്ചെന്നത് ഞാൻ ആക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ എനിക്ക് തന്നെ ചിലപ്പോൾ ഭ്രാന്തായി പോകുമായിരുന്നു. മക്കളില്ലായിരുന്നുവെങ്കിൽ ഞാൻ ചിലപ്പോൾ ആത്മഹത്യ ചെയ്തേനെ. അതിൽ നിന്ന് പുറത്തു കടക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഏട്ടൻ മരിച്ച സമയത്ത് ഒരുപാട് പേർ സഹായിച്ചിരുന്നു. പക്ഷേ എല്ലാവരുടെയും സഹായം എല്ലാ കാലത്തും കിട്ടണമെന്നില്ലല്ലോ. എനിക്കിപ്പോൾ ഒരു ജോലിയാണ് ആവശ്യം. റേഷൻ കടയിൽ നിന്ന് അരിയും മറ്റു സാധനങ്ങളും കിട്ടുന്നതുകൊണ്ട് അങ്ങനെ പോകുന്നു. ഒരു ജോലി നേടിയെടുക്കണമെന്നാണ് ഇപ്പോൾ എന്നും രേണു പറയുന്നു. അപകടം സംഭവിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് സുധിച്ചേട്ടൻ വിളിച്ചിരുന്നു. മകനെ കാണാനുള്ള ആഗ്രഹം പറഞ്ഞപ്പോൾ വീഡിയോ കോളിലൂടെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. രാവിലെ ഉണർന്നു നോക്കിയപ്പോൾ വീടിന് ചുറ്റും നാട്ടുകാരും മറ്റും കൂടി നിൽക്കുന്നത് കണ്ടു. എന്താ കാര്യമെന്ന് തിരക്കിയപ്പോൾ അപകടം സംഭവിച്ച സുധിച്ചേട്ടന് പരിക്ക് പറ്റി എന്നവർ പറഞ്ഞു. മരിച്ചിട്ടുണ്ടാകില്ല എന്ന് ഉറപ്പായിരുന്നു. സുധിച്ചേട്ടൻ ജീവനോടെ ഉണ്ടല്ലോ അല്ലേ എന്ന് എല്ലാവരോടും താൻ തിരക്കുന്നുണ്ടായിരുന്നു. ആരും പക്ഷേ മറുപടിയൊന്നും പറഞ്ഞില്ല.
അപ്പോഴാണ് അടുത്തുള്ള വീട്ടിലെ കുട്ടി ഓടിവന്ന് ബോഡി ഇങ്ങോട്ടാണോ അതോ കൊല്ലത്തോട്ടാണോ കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചത്. അത് കേട്ടതും മരവിച്ച അവസ്ഥയിലായി ഞാൻ. പിന്നെ ഒറ്റയിരുപ്പായിരുന്നു. സുധിച്ചേട്ടന്റെ ഡെഡ് ബോഡി വരുന്നതുവരെ താൻ വെള്ളം പോലും കുടിച്ചിട്ടില്ല, ഉറങ്ങിയിട്ടില്ല. മരിച്ചു കിടക്കുന്ന സുധിച്ചേട്ടനെ കാണാൻ പറ്റുമായിരുന്നില്ല. മരിക്കുന്നതിന് മുമ്പുള്ള ദിവസങ്ങളിൽ ഇടയ്ക്കിടെ മരണത്തെക്കുറിച്ച് പറയുമായിരുന്നു. താൻ മരിച്ചാലും വേറെ വിവാഹം കഴിക്കരുത്, മരിച്ചാലും നിന്നോടൊപ്പം ഉണ്ടാകുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വിവാഹത്തിന് ശേഷം ഈ വാഹനാപകടം താൻ സ്വപ്നം കണ്ടിരുന്നുവെന്നും രേണു പറയുന്നു.